സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുന്നതിന് നവകേരള പ്ലാനുമായി കേരള വിഷൻ. ഗ്രാമീണ മേഖലയിലെ ദുർബല ജനവിഭാഗങ്ങൾക്കായി ശരാശരി നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപ വീതം പ്രതിമാസ നിരക്ക് വരുന്ന ആകർഷകമായ പ്ലാനാണ് കേരള വിഷന്റെ നവകേരള പ്ലാൻ. ഓഗസ്റ്റ് പത്ത് മുതലാണ് പ്ലാൻ ലഭ്യമാവുക. എറണാകുളം സിഒഎ ഭവനിൽ നടന്ന ചടങ്ങിൽ T J Vinod M L A നവകേരള plan ഉദ്ഘാടനം ചെയ്തു.
എല്ലായിടത്തും വൈഫൈ, എല്ലാവർക്കും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ വാട്സപ്പ്, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. ചേട്ടൻ വൈറലായി മാറി, ലീലമ്മ യൂട്യൂബറായി, ഹൈടെക്കായി കേരളം മാറി. എന്നാ സ്പീഡാ കേരള വിഷൻ നവകേരള പ്ലാൻ. എല്ലാവർക്കും ഇന്റർനെറ്റായി, എല്ലായിടത്തും നെറ്റായി, എല്ലാവർക്കും ഇന്റർനെറ്റായി, എല്ലായിടത്തും നെറ്റായി.
ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്റർനെറ്റ് സേവനദാതാക്കളുടെ പട്ടികയിൽ കേരള വിഷൻ ഏഴാം സ്ഥാനത്തെത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഗ്രാമീണ മേഖലയിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനവിഭാഗങ്ങൾക്കായി ശരാശരി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വീതം പ്രതിമാസ നിരക്ക് വരുന്ന നവകേരള പ്ലാൻ കേരള വിഷൻ പ്രഖ്യാപിച്ചത്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഇന്റർനെറ്റ് സാന്ദ്രതയുള്ള സംസ്ഥാനമാണ് കേരളം. പക്ഷേ നഗര കേന്ദ്രീകൃതമായ ഉയർന്ന വരുമാനക്കാരെയാണ് ഏതാണ്ട് എല്ലാ ടെലികോം സേവനദാതാക്കളും ലക്ഷ്യമിടുന്നത്. സമീപകാലത്ത് മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങളുടെ നിരക്ക് കുത്തനെ ഉയർത്തിയത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടി കേരള വിഷന്റെ നവകേരള പ്ലാൻ സഹായത്തിനെത്തുന്നത്.
ത്തിന്റെ പേരിൽ വൻപന്മാരെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നിങ്ങളെല്ലാം ഒരു മനസ്സോടെ മുന്നോട്ട് പോകാൻ തയ്യാറായി എന്നുള്ളതാണ് കേരള വിഷന്റെ വിജയമായി ഞാൻ കാണുന്നത്. തീർച്ചയായും നിങ്ങളുടെ പുതിയ ഈ പ്ലാൻ, നവകേരള പ്ലാൻ, കേരളത്തിലെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഉതകുന്ന രീതിയിൽ ഉള്ള പ്രചരണ രംഗത്ത് ഏഹ്, നിങ്ങൾക്ക് ഏഹ്, മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ആശംസിക്കാൻ.
രാജ്യത്തെ റൂറൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയിൽ മുൻനിരയിലുള്ള കേരള വിഷന്റെ അയ്യായിരത്തിൽ പരം കേബിൾ ടി വി ഓപ്പറേറ്റർമാരിൽ ബഹുഭൂരിപക്ഷവും ഗ്രാമീണ മേഖലയിലാണ് എന്നത് നവകേരള പ്ലാനിന്റെ പ്രയോജനം അർഹതപ്പെട്ടവർക്ക് ലഭിക്കാൻ സഹായകമാവുമെന്ന് ചടങ്ങിൽ അധ്യക്ഷനായ C O A president Praveen Mohan വ്യക്തമാക്കി. C O A general secretary P B Suresh, Kerala vision news M D Prajeesh Achandi, news Malayalam channel M D Abubakar Siddique, SIDCO president K Vijayakrishnan, Kerala vision broadband chairman K Govindan, managing director P P Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു. News desk, Gramika news.